ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കി പുനർനിർമ്മിച്ച ശൗചാലയം ഉപയോഗരഹിതമായി. ഉപ്പുതറ മാർക്കറ്റിലെ ശൗചാലയമാണ് ഉപയോഗരഹിതമായത്. ഉപ്പുതറ പഞ്ചായത്ത് 4 ലക്ഷം രൂപയാണ് ഇതിന്റെ പുനർനിർമ്മാണത്തിനായി ചെലവിട്ടത്. നിർമ്മാണം പൂർത്തിയായി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ശൗചാലയം തകർന്നു തുടങ്ങിയെന്നും ആരോപണമുണ്ട്.
ഉപ്പുതറ പഞ്ചായത്തിലെ മാർക്കറ്റിലുള്ള ശൗചാലയം മാറി മാറി വരുന്ന ഭരണസമിതിക്ക് പണം ചിലവഴിക്കാനുള്ള പദ്ധതിയായി മാറിയിരിക്കുകയാണ്. മാർക്കറ്റിൽ ശൗചാലയം നിർമ്മിച്ചതു മുതൽ ഓരോ ഭരണസമിതിയും നവീകരണത്തിന് ഫണ്ട് അനുവദിക്കും. ഇത് ചിലവഴിക്കുകയും ചെയ്യും. മാസങ്ങൾക്കുള്ളിൽ വീണ്ടും തകരും. പിന്നീട് ഉപയോഗശൂന്യമായി മാറുകയും ചെയ്യും. വീണ്ടും വീണ്ടും അടുത്ത ഭരണസമിതി ഫണ്ട് അനുവദിക്കും. എന്നാൽ ദീർഘവീക്ഷണത്തോടെ പദ്ധതി ആവിഷ്കരിക്കില്ല. നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് ഉണ്ടാവുന്നത്. ശൗചാലയം നിർമ്മിച്ചതു മുതൽ നിലവിലെ പഞ്ചായത്ത് അംഗമോ ബിനാമിയോ ആവും കരാറെടുക്കുന്നത്. 3 മാസത്തിനു മുമ്പാണ് നവീകരണം പൂർത്തിയാക്കിയത്. എന്നാൽ തറയോടും ക്ലോസറ്റുമെല്ലാം തകർന്നു. ദുർഗന്ധം കാരണം ഇവിടേക്ക് പ്രാഥമിക കൃത്യത്തിന് കയറാൻ പോലും കഴിയില്ല.
പക്ഷെ ഇപ്പോൾ ദയനീയ അവസ്ഥയാണ്. ഒരു ഏത് സാഹചര്യം നല്ല രീതിയിൽ ഇത് ഉണ്ടാക്കണം. ജനങ്ങൾക്ക് വേണ്ട പരിഗണന ഇതാകണം. അല്ലാതെ ഒരു ടോയ്ലറ്റ്സ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ചെയ്യാൻ പറ്റില്ല അവസ്ഥയാണ്. ഇതിനകത്ത് നോക്കണം. അതുപോലെ അവസ്ഥ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് അധികാരികൾ ശ്രദ്ധിക്കണം. ജനങ്ങൾ ഉപയോഗിക്കുന്ന സാധനം അതാണ് വേണ്ടത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുക, അതിനാണ് കുഴപ്പമില്ല.
ഉപ്പുതറയിലെ വ്യാപാരികളും ദൂരയാത്ര കഴിഞ്ഞു വരുന്ന ആദിവാസികളും തോട്ടം തൊഴിലാളികളും പ്രാഥമിക കൃത്യത്തിന് ഈ ശൗചാലയത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ശൗചാലയത്തിന്റെ അടുത്തുപോലും എത്താൻ കഴിയില്ല. അത്രയ്ക്ക് ദുർഗന്ധമാണ് ഇവിടെ നിന്ന് ഉയരുന്നത്. അഴിമതി നടത്തിയ കരാറുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKI Vision News, Upputhara.